ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ? എല്ലാവരും വർത്താനം സുഖം തന്നെയല്ലേ എല്ലാവർക്കും? നമുക്കിവിടെ അൽഹംദുലില്ലാ റാഹത്താണ്. നമ്മളതാ ഈ വേപ്പം മരം കണ്ടോളി കേട്ടോ. നമ്മളിന്ന് വേപ്പം പൂ വെച്ചിട്ടാണ് ഇന്ന് നമ്മളെ കൂട്ടാൻ. അപ്പോൾ അതിക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് ഇതാ: ചെറിയ ഉള്ളി, വെളുത്തുള്ളി, 4 തക്കാളി, വേപ്പം പൂവ്. ഇതാണ് വേപ്പം പൂവ് കേട്ടോ. നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ. കണ്ടോലും അങ്ങനെ ഇങ്ങനെ ചെയ്യണവരുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, ഇത് തടിക്ക് നല്ല സാധനമാണ് കേട്ടോ മക്കളെ. ഷുഗർ ഇതുള്ളവർക്കൊക്കെ കഴിക്കാൻ നല്ലതാണ്. അപ്പം നമ്മൾ ഉണ്ടാക്കണ വഴിക്ക് നോക്കുക. ഇതാ ചട്ടി വെച്ച് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് അതിക്ക് 2 മണി ഉലുവിട്ട്, ഇനി അതിക്ക് 2 മണി ചെറിയ ജീരകം കൊണ്ടിടുക, കുറച്ച് കടുക് കൊണ്ടിടുക. ഇത് 2 3 പൊട്ടിയിട്ട് നമുക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച ആ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ, അത് വയ്ക്കാണ്ടിടുക കേട്ടോ. അത് ഒന്നിന് വാട്ടുക. 2 മണി ജീരകം കഴിക്കാനിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ജീരകമാണേ, അതൊരു ടേസ്റ്റാണ്. ഇതാ നമ്മൾ അരിഞ്ഞ് വെച്ച ഉള്ളിയും വെളുത്തുള്ളി അയക്കാനിട്ട് കൊടുത്തു. ഇനി അതൊന്നു ചോത്ത് വരട്ടെ. നമ്മൾ തക്കാളി അരിഞ്ഞേക്കല്ല, നമുക്ക് അരിയാൻ നിൽക്കാൻ നേരമില്ല. അപ്പോൾ ഒന്നിങ്ങോട്ട് മിക്സിയിലിട്ടുങ്ങാണ്ട് ഇങ്ങോട്ട് ക്രഷ് ചെയ്തെടുത്തിക്കാണ് കേട്ടോ. ഒന്നിങ്ങോട്ട് ഒതുക്കിയിട്ടുള്ളൂ. അപ്പോൾ അതാ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയും കിട്ടുകയാണെങ്കിൽ ഇവിടെ ഈ ഭാഗത്തൊക്കെ നമുക്ക് കടയിൽ ചന്തയിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന സാധനമാണ്. പിന്നെ ഇത് എങ്ങനെയാണ് എടുക്കുക എന്ന് ചോദിച്ചാൽ, ഇത് പൂക്കണ സമയത്ത് ഇതിൻ്റെ ചോട്ടിൽ ദാർപ്പായോ ഷീറ്റോ എന്തെങ്കിലുമൊക്കെ കൊണ്ട് വെച്ചിട്ട് അതിൽ ചാടുന്ന പൂവാണ് എടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ കയ്പുണ്ടാവില്ലേന്ന് ചോദിക്കും. കയ്പ്പ് ചെറിയൊരു കയ്പ്പാണ്. നമ്മൾ ഉണ്ടാക്കണ രീതി അനുസരിച്ചാണ് പിന്നെ അതിൻ്റെ കയ്പ്പ് വരിക. നമ്മളിത് ഉണ്ടാക്കുമ്പോൾ കയ്പ്പൊന്നും ഉണ്ടാകലില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതായിക്ക് നമ്മൾ മുളകും പൊടി ഇടുകയാണ് കേട്ടോ. 2 സ്പൂൺ മുളകും പൊടി ഇട്ടിക്കണ്. ഇനിയൊക്കെ കുറച്ച് മഞ്ഞൾപ്പൊടി കണ്ടിടുക. നല്ല ടേസ്റ്റുമാണ്, നല്ല ആരോഗ്യത്തിന് നല്ല സാധനമാണ് കേട്ടോ. ഇതാ മഞ്ഞൾപ്പൊടി കുറച്ചേ ഇട്ടിട്ടുള്ളൂ, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. ഇത് കൂട്ടിക്കുഴച്ച് ചോറ് തിന്നാൽ പൊന്നാരൻ്റെ മക്കളെ എന്താണ് ടേസ്റ്റ് എന്നറിയോ. ആവശ്യത്തിനുള്ള ഉപ്പ് അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും ഇങ്ങോട്ട് വാടിയിട്ട് ആ പച്ച വാസന മാറിയിട്ട് നമ്മൾ ഈ അരച്ച് വെച്ച തക്കാളി അതിക്കണ്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി അതും ഒന്നുകൊണ്ട് വാടുമ്പോൾ നമുക്ക് നമ്മളെ വേപ്പം പൂവ് അതിക്കണ്ടിട്ട് കൊടുക്കുക. എന്നിട്ട് അങ്ങനെ നല്ലോണം ഒന്നുകൊണ്ട് വാടി വെന്തതിന് ശേഷം നമുക്കൊക്കെ കുറച്ച് പുളിയും കൂടി വേണം കേട്ടോ.
ഇതാ കണ്ടില്ലേ, നല്ലോണം അങ്ങോട്ട് അതിൻ്റെ ശേഷം ഇതാ ഇത്രയും പുളി എടുത്തുക്കണ്. നമുക്ക് ആവശ്യത്തിന് നോക്കിയാണ്ട് ഒഴിച്ചാൽ മതി. പുളി കുറച്ച് നല്ലോണം വേണം കേട്ടോ. പുളി എരിവും നല്ലോണം വേണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. നമ്മൾ കേകി വെച്ച് വേപ്പം പൂവ് അതിക്കണ്ടിട്ട് കൊടുക്കുകയാണ്. ഇതാണ് വേപ്പം പൂവ്. ഇത് ഉണങ്ങിയിട്ടാണ് കേട്ടോ അങ്ങനെ ഇങ്ങനത്തെ കളറ്. നല്ലോണം കഴുകി വെള്ളത്തിലിട്ട് നല്ലോണം കഴുകി വാരിയിട്ടാണ് നമ്മൾ വെക്കണത്. നല്ല ടേസ്റ്റുമാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, അറിയാത്തവരുണ്ടെങ്കിൽ. ഇവിടെയൊക്കെ വാങ്ങാൻ കിട്ടും. നല്ല സാധനമാണ് കേട്ടോ. ഷുഗറും പ്രഷറും ഉള്ളവർക്കൊക്കെ. കാരണം പച്ചക്കും തിന്നും. ഇവിടെ വയസ്സായ ആളുകൾ കാണാം രാവിലെ വെറും വയറ്റിൽ ഈ പൂവ് കഴുകിയിട്ട് തിന്നണ കാണാം. നമുക്കത്രയ്ക്ക് അറിയുള്ളൂ. ഷുഗറുള്ളവർക്കും പ്രഷറുള്ളവർക്കും ഏറ്റവും നല്ല സാധനമാണ്. എല്ലാവർക്കും ശരീരത്തിന് നല്ലതാണ് കേട്ടോ. നമ്മളിപ്പോൾ പാവയ്ക്കൊക്കെ വെച്ച് കൂട്ടണില്ലേ, അത്രയൊന്നും കയ്പില്ല. ഒരു ചെറിയൊരു ലൈറ്റായിട്ടൊരു കയ്പേ ഉണ്ടാവുള്ളൂ. അത് നമ്മളെ വെപ്പിൻ്റെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കുറച്ചും കൂടി ചെറിയുള്ളിയൊക്കെ വേണം കേട്ടോ. നമ്മളത് ചെറിയുള്ളി കൊടുന്ന് കഴിഞ്ഞിരിക്കണ്, അപ്പോൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഉള്ളത് വെച്ചിങ്ങാണ്ട് കുറച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്നാലും ഇതിൽക്കിത് കുറവാണ്. പുളി ഇനി പുളിയുണ്ട് നമ്മുടെ പിഴിഞ്ഞ് പാരുക. നല്ലോണം കുറച്ച് പുളി നല്ലോണം വേണം, മുന്നേക്ക് ഇങ്ങനെ നിൽക്കണം. നല്ല ടേസ്റ്റാണ്. എരിവും പുളിയും ഒരുപോലെ വേണം. ഇതൊന്നും എന്നും ഉണ്ടാക്കൂലല്ലോ, എപ്പോഴെങ്കിലും അല്ലേ ഉണ്ടാക്കുള്ളൂ. എണ്ണയും തന്നെ കുറച്ച് നല്ലോണം നിൽക്കണം കേട്ടോ. ഒരു സ്പൂൺ വെച്ചിങ്ങാണ്ട് വാട്ടി വരട്ടി ഉണ്ടാക്കിയാൽ ടേസ്റ്റ് കൊടുക്കൂല. ഒന്നും ഇങ്ങോട്ട് ഒരു സ്പൂണ് കുറച്ചേറെ നിന്നാൽ നല്ലതാണ്. ഇനിയിപ്പോൾ എണ്ണ പറ്റാത്തോലും കൂട്ടാത്തോലും ആണെന്നുണ്ടെങ്കിൽ കുറച്ച് വെച്ചിങ്ങാണ്ട് ചേരുവകളൊക്കെ ഒരുപോലെ ചേർത്ത് ഉണ്ടാക്കുക. ഇതേപോലെ ചേരുവകൾ എല്ലാം ഒത്തെങ്കിൽ മാത്രമേ ഉള്ളൂ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. 2 സ്പൂൺ മുളകും പൊടി, നമ്മൾ അത്രയും ഒരു കൈപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്, ഒരേ ഒരു കൈപ്പൊടി. അതിക്ക് അത്രയും വെളുത്തുള്ളിയും ചീരുള്ളിയും മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും പുളിയും അത്രയേ ഉള്ളൂ, വേറെ ഒന്നും വേണ്ട. നല്ല ടേസ്റ്റുമാണ്, ഉണ്ടാക്കാൻ എളുപ്പമാണ്. ചോറിനേ പറ്റുള്ളൂ കേട്ടോ, വേറൊന്നിനും പറ്റില്ല. ചോറിനും കഞ്ഞിക്കും പറ്റും. അല്ലാതെ നമ്മളെ ചപ്പാത്തിക്കോ അല്ലെങ്കിൽ ദോശക്കോ ഇഡ്ഡലിക്കോ അതിനൊന്നും പറ്റില്ല, കാരണം പുളിയല്ലേ. അപ്പം നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ഞങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നിങ്ങളൊക്കെ സപ്പോർട്ട് നമ്മളെപ്പോലെയുള്ളവർക്കൊക്കെ വലിയ ഉപകാരമാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി ഇത് നല്ലോണം ഒന്നുണ്ട് തിളച്ച് വേവട്ടെ.
അപ്പോൾ ഇതാ നല്ലോണം തിളച്ച് നല്ലോണം നല്ല വറ്റിക്കോട്ടെ. നല്ല ടേസ്റ്റാണ് കേട്ടോ, കാണാൻ തന്നെ നല്ല ചുരുക്കുണ്ട്. അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിക്കണ്. നമുക്കിവിടെ പീച്ചങ്ങ സാമ്പാറാണ് നമ്മളിവിടെ കഴിക്കുകയാണ്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവരോടും അസ്സലാമു അലൈക്കും.